എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. +1 result 2024 result ഉടൻ പ്രസിദ്ധീകരിക്കും. അപ്പോൾ തോറ്റുപോയാൽ എന്ത് ചെയ്യും, പിന്നെ വിദ്യാർത്ഥികൾക്ക് എങ്ങനെ റിസൾട്ട് ചെക്ക് ചെയ്യാമെന്നാണ് വിദ്യാർത്ഥികൾ നിരന്തരമായി ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. എല്ലാത്തിനുമുള്ള കൃത്യമായ മറുപടി ഇവിടെയുണ്ട്. വിശദമായ വാർത്തയിലേക്ക് പോകാം. ആദ്യമായിട്ട് കാണുന്ന വിദ്യാർത്ഥികളുണ്ടെങ്കിൽ തീർച്ചയായും മടിക്കണ്ട, മറക്കണ്ട, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം നോട്ടിഫിക്കേഷൻ ബെല്ലുകളിലെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. വീഡിയോ യൂസ്ഫുള്ളായി തോന്നുകയാണെങ്കിൽ മാക്സിമം ലൈക്ക് ചെയ്യുക. സുഹൃത്തുക്കളിലേക്കൊന്ന് ഷെയർ എത്തിക്കാനും കൂടെ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് നേരെ ഈ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിനുമുമ്പ് നമ്മുടെ ചാനലിൽ വീഡിയോ കാണുന്ന 100 വിദ്യാർത്ഥികൾ വീഡിയോ കാണുമ്പോൾ 10 പേർ പോലും ചാനലൊന്ന് സബ്സ്ക്രൈബ് പോലും ചെയ്യുന്നില്ല. പ്രിയ വിദ്യാർത്ഥികൾ, അങ്ങനെ ആവരുത്. തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ബെല്ലുകളെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. വീഡിയോ യൂസ്ഫുള്ളായി തോന്നുകയാണെങ്കിൽ മാക്സിമം ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കളിലേക്കൊന്ന് ഷെയർ ചെയ്തെത്തിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. +1 result 2024 result ഉടൻ തന്നെ പ്രസിദ്ധീകരിക്കും. ഈ മാസം അവസാനത്തോടെയോ അടുത്ത മാസം ആദ്യവാരത്തിൽ തന്നെ, അതായത് ഈ മാസം 28, 29, 30, 31 അല്ലെങ്കിൽ അടുത്ത മാസം ഒന്നോ രണ്ടോട് കൂടിയൊക്കെ തന്നെ റിസൾട്ട് ഉണ്ടാകും. അപ്പോൾ തോറ്റുപോയാൽ എന്ത് ചെയ്യുമെന്നാണ് വിദ്യാർത്ഥികൾ ചോദിക്കുന്നത്. നിങ്ങൾ ഒന്നുകൊണ്ടും വിഷമിക്കണ്ട തോറ്റുപോയി കഴിഞ്ഞാൽ. കാരണം വെച്ചാൽ എന്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് 3 വിഷയം എന്ത് ചെയ്യാനും പറ്റും, ഇമ്പ്രൂവ് ചെയ്യാൻ സാധിക്കും. അതായത് പ്ലസ് വണ്ണിൽ ഏറ്റവും നിങ്ങൾക്ക് മാർക്ക് കുറവായി തോന്നുന്ന 3 വിഷയം നിങ്ങളെക്കൊണ്ട് നിലവിൽ ഇപ്പോൾ ഒരു വിഷയം എടുക്കുകയാണെങ്കിൽ 24 മാർക്കാണ് ജയിക്കാൻ വേണ്ടത്. അപ്പോൾ 24 നിങ്ങൾക്ക് ആ വിഷയത്തിന് കിട്ടിയില്ലെങ്കിൽ നിങ്ങൾ സ്വാഭാവികമായിട്ടും ആ വിഷയത്തിന് ഇമ്പ്രൂവ്മെൻറ്റ് കൊടുക്കും, അത് സ്വാഭാവികമാണ്. പക്ഷേ ഒരു വിദ്യാർത്ഥിക്ക് എന്താണ് ഒരു 40-45 മാർക്കുണ്ട്, ഉദാഹരണത്തിന് ഒരു ഇംഗ്ലീഷ് പരീക്ഷ എടുക്കുകയാണെങ്കിൽ. പക്ഷേ ആ വിദ്യാർത്ഥിക്ക് തോന്നുകയാണ് എനിക്ക് കുറച്ചും കൂടെ മാർക്ക് ഇമ്പ്രൂവ് ചെയ്യണം, ഈ 40 45 എന്നുള്ളത് ഒരു 50 60 സ്റ്റേജിൽ എത്തിക്കണം. അപ്പോൾ നിങ്ങൾക്ക് അത് കൂടുമെന്ന് ഉറപ്പുണ്ടെങ്കിൽ നിങ്ങൾക്കതെന്ത് ചെയ്യാം, ഇമ്പ്രൂവ് ചെയ്യാൻ സാധിക്കും. എങ്ങനെയായാലും ഒരു വിദ്യാർത്ഥിക്ക് 3 വിഷയം വരെ എന്ത് ചെയ്യാം, ഇമ്പ്രൂവ് ചെയ്യാനുള്ള അവസരമുണ്ട്. നിലവിലെ സ്ഥിതി മെച്ചപ്പെടുത്തുക എന്നാണ് അതിനെ പറയുന്നത്. അപ്പോൾ അത് നിങ്ങൾക്ക് റിസൾട്ട് പ്രസിദ്ധീകരിച്ച ശേഷമായിരിക്കും ഇമ്പ്രൂവ്മെൻറ്റ് വിജ്ഞാപനം പുറപ്പെടുവിക്കുക. അപ്പോൾ അത് ഇമ്പ്രൂവ്മെൻറ്റ് എന്തായാലും ഉണ്ടാകും. പക്ഷേ ഇത് എപ്പോഴാണെന്ന് മാത്രമാണ് അറിയാത്തത്. കാരണം കഴിഞ്ഞ വർഷം പൊതുവിദ്യാഭ്യാസ വകുപ്പെടുത്ത തീരുമാനം ഓൾറെഡി നമ്മുടെ ചാനലിൽ വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. എന്താണ് നിലവിലെ സ്ഥിതി വെച്ച് അടുത്ത വർഷം മുതൽ, അടുത്ത വർഷം എന്ന് ഉദ്ദേശിക്കുന്നത് ഈ വർഷം മുതലാണ്, അടുത്ത വർഷം മുതൽ നിങ്ങളുടെ പ്ലസ് ടുവിൻ്റെ പബ്ലിക് എക്സാമിനൊപ്പമായിരിക്കും ഇമ്പ്രൂവ്മെൻറ്റ് നടത്തുക എന്നാണ് കഴിഞ്ഞ വർഷം എടുത്ത തീരുമാനം. പിന്നെ ഇനി അതിലെന്തെങ്കിലും മാറ്റം വരുമോ ഇല്ലയോ എന്നുള്ളത് നോക്കി നിൽക്കേണ്ട കാര്യമാണ്. അപ്പോൾ എങ്ങനെ വിദ്യാർത്ഥികൾക്ക് റിസൾട്ട് ചെക്ക് ചെയ്യാം? keralaresults.nic.in എന്ന വെബ്സൈറ്റിൽ പ്രവേശിക്കുക. ശേഷം നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ സാധിക്കും, ഇപ്പോൾ റിസൾട്ട് വന്നിട്ടില്ല, റിസൾട്ട് പ്രസിദ്ധീകരിച്ച് കഴിയുമ്പം DHSC first year result 2020, DHSC first year higher secondary examination result 2024, DHSC first year higher secondary examination 2024. ഒന്നും കൂടെ ശ്രദ്ധിച്ച് keralaresults.nic.in എന്ന വെബ്സൈറ്റിൽ പ്രവേശിക്കുക. ശേഷം അവിടെ ലിങ്ക് കാണും. ഇപ്പോൾ ഇല്ല, റിസൾട്ട് പ്രസിദ്ധീകരിച്ച ശേഷമായിരിക്കും ലിങ്ക് വരിക.
First year, sorry, DHSC SC, sorry, DHSC first year higher secondary examination 2024. Okay അല്ലേ? വലിയൊരു കടമ കഴിഞ്ഞ പോലെയാണ് പറഞ്ഞു കഴിഞ്ഞപ്പം. ഈ ലിങ്ക് അവിടെ കാണും. അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്യുക. നിങ്ങളുടെ രജിസ്റ്റർ നമ്പറും ഡേറ്റ് ഓഫ് ബർത്തും കൊടുക്കുക, സബ്മിറ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ ഈ വർഷത്തെ പ്ലസ് വണ്ണിൻ്റെ റിസൾട്ട് നിങ്ങൾക്ക് കിട്ടും. ഈ ലിങ്ക് ഇപ്പോൾ അവിടെ വന്നിട്ടില്ല, അത് റിസൾട്ട് പ്രസിദ്ധീകരിച്ച ശേഷമായിരിക്കും ഉണ്ടാവുക. അപ്പോൾ റിസൾട്ട് ഈ മാസം അവസാനത്തോടുകൂടി അടുത്ത മാസം ആദ്യ വാരത്തിൽ തന്നെ വിദ്യാർത്ഥികൾക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ തോറ്റുപോയി കഴിഞ്ഞാലും പേടിക്കൊന്നും വേണ്ട, നിങ്ങൾക്ക് മൂന്ന് വിഷയം വരെ ഇമ്പ്രൂവ് ചെയ്യാൻ സാധിക്കും. ഇനിയിപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും കാരണം വെച്ചാൽ ഇമ്പ്രൂവ് ചെയ്തിട്ട് മാർക്ക് കൂടുന്നില്ലെങ്കിലും നിങ്ങൾ വിഷമിക്കേണ്ട. പ്ലസ് ടു നിങ്ങൾ നന്നായിട്ട് പഠിച്ചു കഴിഞ്ഞാൽ പ്ലസ് വണ്ണിൽ എത്ര മാർക്കാണോ നിങ്ങൾക്ക് ജയിക്കാൻ കുറവ് വന്നിട്ടുള്ളത്, അതായത് ഇപ്പോൾ എന്ത് ചെയ്യാൻ സാധിക്കും? ഫസ്റ്റ് ഇയർ 24, സെക്കൻഡ് ഇയർ 24ആണ് ജയിക്കാൻ വേണ്ടത്. അപ്പോൾ ഒരു വിദ്യാർത്ഥിക്ക് ഫസ്റ്റ് ഇയറിൽ 24 കിട്ടിയില്ല, സെക്കൻഡ് ഇയറിൽ ആ വിദ്യാർത്ഥിക്ക് അതിൽ കൂടുതൽ എടുക്കാൻ സാധിക്കുമെങ്കിൽ അങ്ങനെ എടുത്താലും മതി, വലിയ പ്രശ്നമില്ല. ഓക്കെ, അതായത് സെക്കൻഡ് ഇയറിൽ 48 മാർക്ക്, ഫസ്റ്റ് ഇയറിൽ എന്താണ് നിങ്ങൾക്കൊരു 20 മാർക്കാണ് കിട്ടിയത്. അപ്പോൾ ജയിക്കാൻ വേണ്ടത് 24ആണ്, 4 മാർക്കിൻ്റെ ഡിലേ അവിടെ കിടപ്പുണ്ട്. അപ്പോൾ നിങ്ങൾ സെക്കൻഡ് ഇയർ പരീക്ഷ എഴുതുമ്പോൾ 24 പ്ലസ് 4 28, ഒരു 30 മാർക്ക് എടുക്കുകയാണെങ്കിൽ നിങ്ങൾ സുഖമായിട്ട് ജയിച്ചു പോകും. അങ്ങനെയൊന്നും പ്ലസ് ടു തോൽക്കൊന്നുമില്ല. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ കാണാം. അതുവരേക്കും ബൈ.